Praise the Lord. പ്രശ്നസങ്കീർണമായ വലിയ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഞാനും നിങ്ങളുമൊക്കെയും കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയപ്പോൾ മുതൽ ഒത്തിരി മരണവാർത്തകളും ദുഃഖങ്ങളും ദുരന്തങ്ങളും മാത്രമാണ് നമ്മുടെ കാതുകളിൽ കേൾക്കുന്നത്, നമ്മുടെ കണ്ണാലെ കാണുന്നത്. എന്നാൽ നമ്മുടെ കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ഞാൻ ഇസ്രയേൽ എന്ന രാജ്യത്തിരുന്നു കൊണ്ടാണ് നിങ്ങളോട് ഈ സന്ദേശം കൈമാറുന്നത്. നിങ്ങൾക്കറിയാം, ഇവിടെ പ്രശ്നങ്ങളിൽ കൂടിയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. എന്റെ കൂടെയുള്ള പല വ്യക്തികൾക്കും ബങ്കറുകളോ ഏഹ്, ഓടിച്ചെന്ന് അഭയം പ്രാപിക്കാനൊരു സേഫ്റ്റി റൂമോ അവർക്കില്ല. നിങ്ങൾ ഞങ്ങളെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നാം ഓടി ഒളിക്കുകയല്ല, ധൈര്യത്തോടെ മുൻപോട്ട് പോകുക. അതിനകത്ത് തളർന്നിരിക്കാൻ ഏഹ്, ദൈവം നമ്മെ ഇടയാക്കുകയില്ല. ഭക്തനായ പൗലോസിന്റെ ജീവിതം എടുത്തു നോക്കിയാൽ തന്നെ മുൻപോട്ട് ഓടുവാൻ ഉത്തേജിപ്പിച്ച ഒരു ഘടകമാണ് വാക്തത്വം. നമ്മുടെ ജീവിതത്തിലും കർത്താവ് വാക്തത്വം പറഞ്ഞിട്ടുണ്ട്. അത് നിശ്ചയമായും നിറവേറ്റി തരിക തന്നെ ചെയ്യും. ഈ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു: എന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ എന്റെ അടുക്കൽ നിന്ന് പൗലോസെ ഭയപ്പെടരുത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഭയപ്പെട്ടു പോകരുത്, തളർന്നു പോകരുത്. നമ്മളോട് പറഞ്ഞ വാഗ്ദത്തത്തിനകത്ത് ഓടിക്കയർ കടക്കണമെങ്കിൽ ധൈര്യത്തോട് തന്നെ നാം മുമ്പോട്ട് പോകേണ്ടത് ആവശ്യമാണ്. നെഹമ്യാവിനോട് കൂടെ ദൈവത്തിന്റെ ദയയുള്ള കരം അനുകൂലമായിരുന്നത് പോലെ നമ്മളോട് കൂടെ ദൈവത്തിന്റെ കരം കരം കൂടെയുണ്ട്. സങ്കീർത്തനം ഇരുപത്തിയേഴിന്റെ പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ, യഹോവയിൽ പ്രത്യാശ വയ്ക്കുക. ചെറിയ കാര്യമോ എത്ര വലിയ വലിയ പ്രശ്നങ്ങളോ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും പരിഹരിക്കാൻ കഴിയാവുന്ന ഒരേ ഒരു കർത്താവ് മാത്രമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ, നസറേനായ യേശു ക്രിസ്തു. കർത്താവിന്റെ കരത്തിലേക്ക് വിഷയങ്ങളെ കൊടുക്കുക. എത്ര പ്രതിസന്ധികൾ വന്നാലും അതിനെ നാം തരണം ചെയ്യും. നമ്മുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ഈ ദിവസങ്ങളിൽ ധൈര്യത്തോടെ പ്രത്യാശയോടുകൂടെ മുൻപോട്ട് പോകുവാൻ ദൈവമായ കർത്താവ് എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.